വാടിപ്പോയ മുഖത്തോടെ ആലോചനയോടെ ഇരിക്കുന്ന നിരഞ്ജനെ ഒന്ന് നോക്കി വിനായകൻ. 35 വയസ്സായെങ്കിലും അത്രയും തോന്നിക്കാത്ത സുന്ദരനായ ചെറുപ്പക്കാരൻ. അത്യാവശ്യം ഉയരവും അതിനൊത്ത തടിയുണ്ട്. മുഖം കണ്ടാൽ ഗൗരവക്കാരനെന്ന് തോന്നും. എങ്കിലും പാവമാണെന്ന് ഈ കുറച്ചു കാലം കൊണ്ട് തന്നെ തനിക്ക് ബോധ്യപ്പെട്ടതാണല്ലോ. എന്നാൽ പ്രാണനെ പോലെ സ്നേഹിച്ചവൾ ആ പാവത്തിന് കുടുംബം തന്നെ മുടിപ്പിച്ച് കളഞ്ഞല്ലോ. ഇനി താൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടെ കേൾക്കുമ്പോൾ അവനിതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുമെന്നോർത്ത് ഒരു ദീർഘനിശ്വാസം എടുത്തു വിനയൻ. നിരഞ്ജൻ. വിനായകൻ വിളിച്ചതും സ്വപ്നത്തിൽ നിന്നെന്ന പോലെ നിരഞ്ജൻ ഞെട്ടി മുഖമുയർത്തി. എന്താ ഡോക്ടറെ, എന്താ? പേടി തട്ടിയതുപോലെ ചോദിച്ചുകൊണ്ട് വിളറിയ മുഖത്തോടെ അവൻ അയാളെ നോക്കി. ഏയ്, ടെൻഷൻ ആവണ്ട, ആലോചിച്ചിരിക്കുന്നത് കണ്ട് ഞാൻ വിളിച്ചതാണ്. ഇനി എന്താണ് നിരഞ്ജന്റെ തീരുമാനം? അവൻ്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് വിനായകൻ തിരക്കി. അവളെ തന്നെ ഇത്രയും സ്നേഹിച്ച ഞങ്ങളോട് അവളിത് എന്തിനു ചെയ്തെന്ന് എനിക്ക് പറയിപ്പിക്കണം, കടുത്ത രോക്ഷത്തോടെ നിരഞ്ജൻ പറഞ്ഞു. നിരഞ്ജനോട് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്, വിനായകൻ മെല്ലെ പറഞ്ഞതും എന്തെന്ന് ചോദിക്കുമ്പോൾ മുഖമുയർത്തി അവനെ നോക്കി നിരഞ്ജൻ. ആ കാര്യം പറയും മുൻപ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വിനായകൻ്റെ ചോദ്യത്തിന് അവനൊന്ന് മൂളി. അന്ന് ആക്സിഡൻറ്റ് നടക്കുമ്പോൾ നിരഞ്ജൻ എങ്ങനെയാണ് അച്ഛനും അമ്മയ്ക്കും ഒപ്പം എത്തിയത്? നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നോ അതോ അച്ഛൻ വിളിച്ചിട്ട് വന്നതാണോ? നീ സ്വപ്നത്തിൽ അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്നവനോടായി വിനായകൻ മെല്ലെ തിരക്കി. അത് എന്താ ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലടോ, അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അന്നത്തെ കാര്യങ്ങളൊന്ന് ഓർത്തു പറഞ്ഞേ. ആ ദിവസത്തെ ഓർമ്മ പോലും നിരഞ്ജനെ നോവിക്കുമെന്നറിയാമായിരുന്നെങ്കിലും ചോദിക്കാതിരിക്കാൻ വിനായകന് പറ്റിയില്ലായിരുന്നു. അന്ന് ഞാൻ ഷോപ്പിലേക്ക് സ്റ്റോക്ക് എടുക്കാൻ പോയി വന്ന ദിവസമായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഷോപ്പിലേക്ക് വരുമ്പോഴാണ് അമ്മയ്ക്ക് വയ്യെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാണ് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞ് അച്ഛൻ വിളിച്ചത്. പെട്ടെന്ന് കേട്ടപ്പോൾ പേടിച്ചു പോയ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ തോന്നിയില്ല. ഞാൻ ടൗണിൽ അവർ പോകും വഴി കാത്തുനിന്ന് അവർക്കൊപ്പം കാറിൽ കയറുകയായിരുന്നു. ഞാൻ കാറെടുത്ത് ഒരു 50 മീറ്റർ പോയെന്ന് പോലും അറിയില്ല. അതിനു മുൻപ് റോങ് സൈഡ് കയറി വന്നൊരു ടിപ്പർ ഞങ്ങളെ കാറിനെ ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. അന്നത്തെ ആ സംഭവങ്ങൾ ഇപ്പോഴും കൺമുന്നിൽ കാണും പോലെ ഒരു നടുക്കത്തിൽ കിതപ്പോടെ പറഞ്ഞു നിരഞ്ജൻ. ആ സമയത്ത്, അതായത് അമ്മയ്ക്ക് വയ്യെന്ന നിരഞ്ജൻ അറിഞ്ഞ ശേഷം അച്ഛനും അമ്മയ്ക്കും ഒപ്പം കാറിൽ കയറുന്നതിന് ഇടയ്ക്കുള്ള സമയത്ത് ലക്ഷ്മി നിങ്ങളെ വിളിച്ചിരുന്നോ? ഇല്ല, അന്ന് രാവിലെ അവൾ എന്നെ വിളിച്ചിരുന്നു. അന്നേരം ഷോപ്പിൽ പോകില്ല, വീട്ടിലേക്കാണ് വരികയെന്ന് അന്നേരം ഞാൻ അവളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു കസ്റ്റമർ ആ സമയം ഷോപ്പിൽ നിന്ന് എന്നെ വിളിച്ചത് കൊണ്ടാണ് വീട്ടിലേക്ക് പോകാതെ നേരെ ഞാൻ ഷോപ്പിലേക്ക് വന്നത്. അന്നത്തെ കാര്യങ്ങൾ ആലോചിച്ചെടുത്ത് പറഞ്ഞു നിരഞ്ജൻ. എന്താ ഡോക്ടർ, എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? അല്ല, എന്നോടെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ? ചോദിച്ചിട്ട് നിരഞ്ജൻ മെല്ലെ ഇരുന്നിടത്തുനിന്നും ആയാസത്തോടെ എഴുന്നേറ്റു.
നിരഞ്ജൻ, നിങ്ങൾക്ക് പറ്റിയ അപകടം അതൊരു ആക്സിഡൻറ്റ് തന്നെയാണോ? തനിക്ക് എന്ത് തോന്നുന്നു? ചോദിച്ചിട്ട് വിനായകൻ എഴുന്നേറ്റ് വന്ന് നിരഞ്ജൻ്റെ അടുത്ത് നിന്നു. എന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചത്? അതൊരു ആക്സിഡൻ്റ് അല്ലേ? ചോദിക്കുമ്പോൾ നിരഞ്ജൻ്റെ ശബ്ദത്തിന് ഒപ്പം ദേഹവും വിറച്ചുപോയി. അല്ലെന്നാണ് നിവിത പറയുന്നത്. ലക്ഷ്മി നിങ്ങളെയൊക്കെ ചതിക്കുകയെന്ന് നിങ്ങളുടെ അമ്മയാണ് മനസ്സിലാക്കിയതെന്നും അത് അച്ഛനോട് പറയുന്ന നേരത്താണ് അമ്മ കുഴഞ്ഞു വീണത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും വഴിയാണ് അപകടം. അവളുടെ ചതി അച്ഛനും അമ്മയും അറിഞ്ഞതുകൊണ്ട് ലക്ഷ്മി ആ അപകടത്തിലൂടെ അവരെ ഒഴിവാക്കിയതാണെന്ന് അച്ഛൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണ് നിവിത പറയുന്നത്. എനിക്കിതൊക്കെ കേട്ടിട്ട് ഭ്രാന്ത് പിടിക്കുന്നു ഡോക്ടറെ. കേൾക്കുന്ന കാര്യങ്ങളുടെ പെരുപ്പിൽ തലമുടി പിടിച്ച് വലിച്ചു പറഞ്ഞിട്ട് ബൈ സ്റ്റാൻഡിൽ ബെഡിലേക്ക് തളർന്നിരുന്നു പോയി നിരഞ്ജൻ. തലയിൽ താങ്ങി പിടിച്ച് തളർച്ചയോടെ ഇരിക്കുന്നവനെ ശല്യം ചെയ്യാതെ കുറച്ചേറെ നേരം ഇരുന്നു വിനായകൻ. ഇതുവരെ കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഓർത്തെടുക്കാനും അതിലെ ശരിയും തെറ്റും സ്വയം മനസ്സിലാക്കാനും തന്നെ ചതിച്ചവരോട് ഇനി മുന്നോട്ടെങ്ങനെ പ്രതികരിക്കണമെന്നുമൊക്കെ അവൻ ആലോചിക്കട്ടെ എന്നോർത്തുകൊണ്ട് കുറച്ചു നേരം ഒന്നും പറയാതെ നിരഞ്ജനെ ശല്യം ചെയ്യാതെ അവനെ തന്നെ ശ്രദ്ധിച്ചിരുന്നു വിനായകൻ. ചെന്ന് മുഖമൊക്കെ കഴുകിയൊന്ന് ഫ്രഷ് ആയിട്ട് വാ നിരഞ്ജ. അപ്പോഴേക്കും അഭിയും സച്ചിനും വരും. അവർ താഴെയെത്തി. ഏറെ നേരത്തിന് ശേഷം കരഞ്ഞു വീർത്ത മുഖവുമായി തന്നെ നോക്കിയവനോട് വിനായകൻ പറഞ്ഞു. കൂടുതലൊന്നും പറയാനോ ചോദിക്കാനോ നിൽക്കാതെ മെല്ലെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി വാതിലടച്ചു നിരഞ്ജൻ. നിരഞ്ജൻ എങ്ങോട്ട് പോയി വിനയ്? മുറിക്കുള്ളിൽ കയറി വന്ന അഭി നിരഞ്ജനെ കാണാഞ്ഞിട്ട് തിരക്കി. ബാത്റൂമിലാണ്, ഫ്രഷായിട്ട് ഇപ്പോൾ വരും, നിങ്ങളിരിക്ക്. ഫോൺ ബെഡിലേക്ക് വെച്ചിട്ട് വിനയ് പറഞ്ഞു. അഭി ഒന്ന് മൂളിക്കൊണ്ട് കയ്യിലിരുന്ന കവർ ടേബിളിലേക്ക് വെച്ചു. ഇതൊക്കെ എന്താടാ? രാത്രി കഴിക്കാനുള്ള ഫുഡാണ്, അമ്മയെല്ലാം വെച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ജുവിനെ കൂട്ടാൻ പോയപ്പോൾ അതുകൂടെ എടുത്തു. ബാത്റൂം ഡോറിൽ തന്നെ നോക്കിയിരുന്നുകൊണ്ട് അഭി പറഞ്ഞു. ഇതെന്താ മനുഷ്യ, നിങ്ങൾ ഇതുവരെ കരയുകയായിരുന്നോ? മുഖമൊക്കെ നീര് വെച്ചാലോ? ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന നിരഞ്ജൻ്റെ മുഖം കാണി അഭി ചോദിച്ചു. എൻ്റെ ഒരാളുടെ നാശം പിടിച്ച പ്രണയവും കല്യാണവും കാരണം എൻ്റെ വീട്ടുകാർ അനുഭവിച്ചതൊക്കെ ഓർത്തപ്പോൾ കരച്ചിൽ വന്നു പോയതാണ് അഭി. ഇടറിയ ശബ്ദത്തിൽ നിരഞ്ജൻ പറഞ്ഞു. അവൻ്റെ മൂക്കും തൊണ്ടയും ഒക്കെ അടഞ്ഞിട്ട് ശബ്ദം നേരെ പുറത്തു വരുന്നുണ്ടായിരുന്നില്ല. അവളെപ്പോലുള്ള ചതിയത്തികളെ വെറുതെ വിടരുത്, എന്തിനും ഞാൻ കൂടെ ഉണ്ടാകും. നിരഞ്ജൻ്റെ മുഖത്തേക്ക് നോക്കി അവനൊരു ധൈര്യത്തിനെന്ന പോലെ അഭി പറഞ്ഞു. ഇന്ന് പോലും അവളുടെ അഭിനയം ഒന്ന് കാണണമായിരുന്നു. മുഖമടച്ചൊന്ന് കൊടുക്കാനാണ് തോന്നിയത് എനിക്ക്. ലക്ഷ്മി ഓർക്കെ വെറുപ്പോടെ സച്ചിൻ പറഞ്ഞു. എല്ലാത്തിനും വഴിയുണ്ടാക്കാം. ഡോക്ടർ ആ ബാങ്കിലെ മാനേജറെ ഒന്ന് വിളിച്ചു. ഞാൻ ഒപ്പിട്ട് കൊടുത്ത ആ നടത്തിപ്പ് അവകാശത്തിലെ ഡേറ്റ് കഴിയുന്ന അന്ന് ലക്ഷ്മി ബാങ്കിലേക്ക് വരാൻ പറയണം. മുഖം തുടച്ചുകൊണ്ട് അബിയുടെ അടുത്ത് വന്ന് ഇരുന്ന നിരഞ്ജൻ പറഞ്ഞു. അപ്പോൾ ഉടനെ ഒരു ശുദ്ധീകരണമാണോ നീ ഉദ്ദേശിക്കുന്നത്? ഇനി അധിക ദിവസം എൻ്റെ വീട്ടിൽ അവൾ നിൽക്കുന്നത് എനിക്ക് താല്പര്യമില്ല ഡോക്ടറെ. ഷോപ്പുകളുടെ എഗ്രിമെൻ്റ് കാലാവധിയൊക്കെ കഴിയാൻ ദിവസങ്ങളേ ഉള്ളൂ. അതുപോലെ അതൊക്കെ ഇപ്പോഴും എൻ്റെ പേരിൽ തന്നെയാണ്. പിന്നെ അവളുടെ പേരിലേക്ക് മാറ്റിയത് മുഴുവനും എൻ്റെ കുഞ്ഞിയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ കിടന്ന നിക്ഷേപമാണ്. എൻ്റെ പേരിലുള്ളതൊക്കെ അവിടെ തന്നെയുണ്ട്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞാനിന്ന് ആ ഫയലിൽ കണ്ടിരുന്നു.
അവളുടെ പേരിൽ മാറ്റിയത് എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കണം. പിന്നെ സ്വർണം അതൊക്കെ കുഞ്ഞിയുടെയും അമ്മയുടെയുമാണ്. ബാക്കി ലക്ഷ്മിക്ക് കല്യാണ സമയത്ത് ഞങ്ങൾ വാങ്ങിക്കൊടുത്തതാണ്. ഇനിയിപ്പോൾ എനിക്കൊന്നും തിരികെ കിട്ടിയില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇനി അവൾ വേണ്ട. എൻ്റെ കൺമുന്നിൽ പോലും അവളെ കാണുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ കുഞ്ഞെ ഓർത്ത് മാത്രമാണ് ഞാൻ അവളെ കൊല്ലാതെ വിടുന്നത്. ഇതെല്ലാം ചെയ്യും മുൻപ് എത്രയും പെട്ടെന്ന് എനിക്കെൻ്റെ കുഞ്ഞെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളെ കണ്ടെത്തണം. അതിനുശേഷം മാത്രമേ ഞാനൊരു പൊട്ടിത്തെറിക്കുള്ളൂ. കാരണം എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ എൻ്റെ കൊച്ചിന് ആരുമില്ലാതെയായി പോകും. അത് പാടില്ല. ഏതവസ്ഥയിലും അവളെ ചേർത്ത് നിർത്തുന്ന ഒരാളാവണം അവളെ കൂടെ ഉണ്ടാവേണ്ടത്. ഞങ്ങളുടെ വീട്ടിലെ രാജകുമാരിയായിരുന്നു എൻ്റെ കുഞ്ഞി. അവൾ എൻ്റെ പിടിപ്പേട് കൊണ്ട് ഒരുപാട് അനുഭവിച്ചു. ഇനി അത് പാടില്ല. ആദ്യം ദേഷ്യത്തോടെ പറഞ്ഞ നിരഞ്ജൻ അനിയത്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രം വിങ്ങി പൊട്ടിപ്പോയി. അവൾ കൊണ്ടുവന്ന ആ ഡോക്ടറെ ആലോചന വേണ്ടെന്ന് വെക്കുമ്പോൾ അവൾ മിണ്ടാതിരിക്കുമെന്ന് നിരഞ്ജന് തോന്നുന്നുണ്ടോ? നിരഞ്ജൻ പറഞ്ഞതൊക്കെ ശ്രദ്ധയോടെ കേട്ടിരുന്ന വിനയ് ചോദിച്ചു. ഇല്ലല്ലോ, അവൾ വെറുതെ ഇരിക്കില്ലല്ലോ. അവൾ എന്തും ചെയ്തേക്കാം. ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞങ്ങളെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. നിരഞ്ജൻ പല്ലി കടിച്ചു പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. നിരഞ്ജനെ ലക്ഷ്മി ഒന്നും ചെയ്യില്ല. എന്നാൽ നിവിധ ഒഴിവാക്കാനാണ് ലക്ഷ്മി ശ്രമിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവളോടാണ് ലക്ഷ്മിക്ക് ദേഷ്യം. അതുകൊണ്ടുകൂടെ ആവണം അവളെ ആരുമായിട്ട് ഈ വിവാഹം നടത്താൻ നിർബന്ധിക്കുന്നതും. വിനയ് പറയുന്ന കേൾക്കി നിരഞ്ജന് വല്ലാത്ത വേദന തോന്നി. എൻ്റെ കുഞ്ഞി അവളെ എന്ത് ചെയ്ത് ഡോക്ടറെ? ഏട്ടത്തി എന്നാണ് വിളിക്കുന്നതെങ്കിലും അമ്മയുടെ സ്ഥാനത്താണ് എൻ്റെ കുഞ്ഞ് ആ മോളെ കണ്ടിരുന്നത്. നിരഞ്ജൻ സങ്കടം കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹമായാലും ബഹുമാനമായാലും പ്രണയമായാലും സമ്പത്തായാലും അത് അർഹിക്കുന്നവർക്ക് മാത്രമേ നൽകാവൂ. ഇവിടെ ഇതെല്ലാം നിങ്ങൾ നൽകിയത് അർഹത ഒട്ടുമില്ലാത്തവൾക്കായിപ്പോയി എന്നത് നിങ്ങളുടെ നിർഭാഗ്യം. ഒരു ദീർഘനിശ്വാസത്തോടെ അഭി മെല്ലെ പറഞ്ഞു. നിവേദയ്ക്ക് വേണ്ടി ഒരാളെ ഞാൻ തന്നാൽ നിരഞ്ജന് ഇഷ്ടമാകുമോ? അഭി പറയുന്നത് ശരിയാണെന്ന പോലെ തലയാട്ടിയിരിക്കുന്ന നിരഞ്ജനോട് വിനയ് ചോദിച്ചു. എനിക്കിഷ്ടമാകാൻ എന്താ ഡോക്ടറെ? ഞാൻ പറഞ്ഞില്ലേ, ആരായാലും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായിരിക്കണം. എൻ്റെ കുഞ്ഞിനെ ഏതവസ്ഥയിലും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും കഴിവുള്ളവനായിരിക്കണം. പിന്നെ എൻ്റെ കുഞ്ഞിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നതും അത് നിശ്ചയത്തിലെത്തി ഒഴിഞ്ഞു പോയതും അതിൻ്റെ കാരണവും ആളോട് വ്യക്തമായി പറയണം. അതൊക്കെ മറന്ന് അവൾക്ക് സ്വന്തം അവനെ സ്നേഹിക്കാൻ അല്പസമയം കൊടുക്കാനും കൂടെ തയ്യാറായി വരുന്നവൻ ആരായാലും അവൻ്റെ കുടുംബമോ പണമോ ജോലിയൊന്നും എനിക്ക് നോക്കാനില്ല. പൂർണ്ണ മനസ്സോടെ എൻ്റെ കുഞ്ഞെ കൈ പിടിച്ചു കൊടുക്കും ഞാൻ. ഡോക്ടർ അങ്ങനെ പറഞ്ഞ സന്തോഷത്തിൽ ശ്വാസം പോലും വിടാതെ കിതപ്പോടെ പറഞ്ഞു നിർത്തി നിരഞ്ജൻ. വിനയും നിരഞ്ജനും സംസാരിക്കുന്ന കേട്ടിരിക്കുന്നുണ്ടെങ്കിലും നിവിക്ക് ഒരു ചെക്കനെന്ന് പറഞ്ഞതോടെ അഭിയുടെ മനസ്സ് എന്തിനോ അസ്വസ്ഥമായി തുടങ്ങിയിരുന്നു. ചെക്കനെ അന്വേഷിച്ച് ദൂരെ ഒന്നും പോകണ്ട നിരഞ്ജൻ, നമ്മുടെ അടുത്തുള്ള ആളാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിശ്വസിക്കാൻ പറ്റിയവനാണ്. ഏതവസ്ഥയിലും കൂടെയുള്ളവരെ കൈവിടുകയില്ല. പിന്നെ ഒരബദ്ധം പറ്റി കുഴിയിൽ ചാടിപ്പോയെന്നേയുള്ളൂ. അവിടെ നിന്നൊക്കെ കരകയറി വരുന്നുണ്ട്. നിവിതയെ പൊന്നുകൊണ്ട് മൂടിയില്ലെങ്കിലും സ്നേഹിച്ചും തല്ലി പിടിച്ചുമൊക്കെ ജീവിച്ചോളും. പിന്നെ നിവിതയ്ക്ക് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്ന നാത്തൂനെയും മോളെ പോലെ അവളെ കൊണ്ട് നടക്കാൻ ഒരമ്മയും കിട്ടും. അങ്ങനെ ഒരു ചെറുക്കനുണ്ട്.
നിറഞ്ഞ ചീറ്റിയോടെ വിനയ് ചോദിക്കെ എന്തൊക്കെയോ മനസ്സിലായതുപോലെ നിരഞ്ജൻ മുഖം തിരിച്ച് അഭിയെ നോക്കി. ആ നിമിഷം തന്നെ അഭി നിരഞ്ജനെയും നോക്കി. ഒരു നിമിഷം ഇരുവരും അങ്ങനെ തന്നെ ഇരുന്നു. സച്ചിനാവട്ടെ ഇപ്പം ഇവിടെ എന്താ പറഞ്ഞത്, കല്യാണാലോചനയാണോ അതോ ഉറപ്പിക്കലാണോ എന്ന പോലെ കണ്ണും വീശ് മൂവരെയും മാറി മാറി നോക്കി. മൂന്നാളുടെയും നോട്ടം തൻ്റെ മുഖത്താണെന്നറിയേ അഭി എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ പരുങ്ങലോടെ ഇരുന്നു. ഇപ്പോൾ തന്നെ വിനയ് ഇത് നിരഞ്ജനോട് പറയുമെന്ന് അഭി തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ പകപ്പിലായിരുന്നു അവൻ. എനിക്ക് അഭിയോട് ഇതേക്കുറിച്ചൊന്ന് വിശദമായി സംസാരിക്കണം ഡോക്ടറെ, യാതൊരു മടിയുമില്ലാതെ തന്നെ നിരഞ്ജൻ പറഞ്ഞു. എന്നാൽ ചോദിക്കാനും പറയാനുമുള്ളതൊക്കെ നടക്കട്ടെ, ഞങ്ങളൊന്ന് ക്യാൻറ്റീനിൽ പോയിട്ട് വരാം. നിരഞ്ജനോടും അഭിയോടുമായി പറഞ്ഞുകൊണ്ട് വിനയ് എഴുന്നേറ്റൊപ്പം തന്നെ സച്ചിനും. നിങ്ങളെവിടെ പോകുന്നു? അവിടെ ഇരുന്നേ, എനിക്ക് രഹസ്യമൊന്നുമല്ല അഭിയോട് ചോദിക്കാനും പറയാനുള്ളത്. നിരഞ്ജൻ്റെ കൂർത്ത നോട്ടത്തോടെ പറയുന്ന കേൾക്കെ വിനയനും ഒപ്പം സച്ചിനും എഴുന്നേറ്റ പാടെ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു. അഭി, വളച്ചു കെട്ടില്ല തന്നെ ഞാൻ ചോദിക്കുവാണ്, എൻ്റെ കുഞ്ഞെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതാണോ? നിരഞ്ജൻ്റെ ആ ചോദ്യത്തിൽ അഭി ആകെ കുഴങ്ങി. തന്നെ പറ്റിയെല്ലാം അവനോട് പറയണമെന്ന് ഓർത്തിരിക്കുമ്പോൾ സമ്മതമാണെന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ നീ ഇതിൻ്റെ മറുപടി പറയണ്ട അഭി. ചിന്തിച്ചു പുകഞ്ഞിരുന്ന അഭി വീണ്ടും നിരഞ്ജന്റെ ശബ്ദം കേൾക്കെ മുഖമുയർത്തി അവനെ നോക്കി. വീട്ടിൽ പോയി അമ്മയോടും അഞ്ചിനോടും നിന്റെ അളിയനോടും ഒക്കെ ഒന്ന് സംസാരിക്കുക. അവർക്ക് നിനക്കും ഒരുപോലെ താല്പര്യമാണെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാം. അഭിയുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റാതെ തന്നെ നിരഞ്ജൻ പറഞ്ഞു. എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണല്ലോ അല്ലേ ഈ വിവാഹാലോചന നിങ്ങൾ മുന്നോട്ട് വെച്ചത്? അതുമാത്രമല്ല നിവിത, അയാളോട് കൂടെ സമ്മതം ചോദിക്കണ്ടേ? എന്നിട്ട് പോരെ ഞാൻ എൻ്റെ വീട്ടിൽ പറയുന്നത്. മെല്ലെയാണെങ്കിലും മടിയേതും കൂടാതെ അഭി പറഞ്ഞു. അഭി, നിന്നെ എനിക്ക് വിശ്വാസമാണ്. ആ വിശ്വാസം എന്നിലുണ്ടാക്കിയത് എൻ്റെ കുഞ്ഞിയാണ്. നിന്റെ ജീവിതത്തിൽ ആരോ കയറി കളിച്ചതാണ് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ സ്വന്തം അമ്മയും സഹോദരിമാരെയും ജീവനെപ്പോലെ സ്നേഹിക്കുന്ന സംരക്ഷിക്കുന്ന നിനക്ക് എൻ്റെ കുഞ്ഞിയെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ പേരിലൊരു പീഡന കേസുണ്ടായിരുന്ന കാര്യം അഭി പറയുന്ന കേൾക്കെ സച്ചിൻ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഇപ്പോൾ ഇതിവിടെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന പോലെ. അതൊക്കെ ഡോക്ടർ പറഞ്ഞ് എനിക്കറിയാമടോ. ആദ്യമൊക്കെ അതെനിക്ക് വലിയ പ്രശ്നമായിരുന്നു. പക്ഷെ പിന്നീട് കുറച്ച് ദിവസം മുൻപ് എൻ്റെ കുഞ്ഞിയും പറഞ്ഞു തന്നെ താൻ സ്നേഹിച്ചിരുന്ന പെണ്ണിൻ്റെ അമ്മാവൻ പെടുത്തി കളഞ്ഞതാണെന്ന്. അതൊന്നും ഇനി ഓർക്കണ്ട അഭി. നിനക്ക് എൻ്റെ കുഞ്ഞ് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിൻ്റെ വീട്ടുകാരുമായി ആലോചിച്ച് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്ക്. ഏറ്റവും അടുത്ത ഒരു ദിവസം വിവാഹം രജിസ്റ്റർ ചെയ്യണം. ബാക്കിയൊക്കെ പിന്നെ. നിരഞ്ജൻ പറഞ്ഞു നിർത്തി. നിരഞ്ജൻ പറഞ്ഞതൊക്കെ കേൾക്കെ വലിയൊരു ആശ്വാസത്തോടെ അഭിയൊന്ന് മൂളി. ഷെൽഫിലും ഹാൻഡ് ബാഗിലും ഒക്കെ എന്തോ തപ്പി നോക്കുന്ന ലക്ഷ്മിയെ കാണെ ഗൂഢമായൊരു സന്തോഷം തോന്നി നിവിക്ക്. ആ സന്തോഷത്തോടെ തന്നെ അവൾ അടുത്തിരുന്ന എന്തോ എഴുതുകയായിരുന്ന അഞ്ജുവിനെ നോക്കി. നിവിയുടെ നോട്ടം കാണെ അഞ്ജു തിരക്കി. അലമാരയുടെ താക്കോലാണെന്ന് തോന്നും ആ യക്ഷി നോക്കുന്നത്. ഒച്ച താഴ്ത്തി നിവി പറഞ്ഞു. നോക്കട്ടെ, നോക്കി തളരട്ടെ, അന്നേരം നീ പോയി ചോദിക്കണം എന്താ നോക്കുന്നതെന്ന്.
പല്ല് കടിച്ച് പിടിച്ചുകൊണ്ട് അഞ്ജുവും പറഞ്ഞു. ഏട്ടത്തി. കട്ടിലിൻ്റെ അടിയിൽ ചൂലുകൊണ്ട് തൂത്തെടുക്കുന്ന ലക്ഷ്മിയെ പല്ല് കടിച്ച് പിടിച്ച് ദേഷ്യം അടക്കിക്കൊണ്ട് പിന്നിൽ നിന്നും ഇത്തിരി ഉച്ചത്തിൽ വിളിച്ചു നിവി. എന്താ എന്താ കുഞ്ഞി, പേടിച്ചു പോയല്ലോ? അയ്യോ പേടിച്ചോ, സോറി ഏട്ടത്തി, ഞാൻ അവിടെ ഇരുന്ന് വിളിച്ചപ്പോൾ ഏട്ടത്തി കേട്ടില്ല, അതാ ഇത്തിരി ഉച്ചത്തിൽ വിളിച്ചത്. ലക്ഷ്മി ദേഷ്യത്തിൽ ചോദിക്കുന്ന കേൾക്കെ ഉള്ളിൽ ദേഷ്യം മടക്കി പിടിച്ചൊരു ചിരിയോടെ പറഞ്ഞു. നീ കാര്യം പറയും, എന്തിനാ വിളിച്ചത്? തെളിച്ചമില്ലാത്ത മുഖത്തോടെ ലക്ഷ്മി പറഞ്ഞു. അല്ല ഏട്ടത്തി, തിരക്കിലാണെങ്കിൽ വേണ്ട, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം അവൾക്ക്. ലക്ഷ്മിയുടെ നോട്ടവും ചോദ്യമൊക്കെ കേൾക്കെ തോന്നിയ വെറുപ്പ് പുറത്ത് കാണിക്കാനാവാതെ നിന്ന് നിവി പറഞ്ഞു. അഞ്ജുന് എന്തുണ്ടാക്കി കൊടുക്കാൻ? ചുരം നിലത്തേക്കിട്ടിട്ട് ലക്ഷ്മി ചോദിച്ചു. അവൾക്ക് വൈകിട്ട് ചായയുടെ കൂടെ പഴംപൊരി വേണമെന്ന് മുൻപൊരിക്കൽ അവൾ വന്നപ്പോൾ ഏട്ടത്തി ഉണ്ടാക്കി കൊടുത്തിരുന്നില്ലേ, ആ രുചിയുടെ ഓർമ്മയാണ് പെണ്ണിന്. പുച്ഛച്ചിരിയോടെയാണ് നിവി പറഞ്ഞത്. ആ, ഞാൻ ഉണ്ടാക്കിത്തരാം, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. ലക്ഷ്മി ചൂല് കയ്യിലെടുത്തിട്ട് ടേബിളിൻ്റെ പുറത്തൊക്കെ ഇരുന്നതൊക്കെ മാറ്റിയും മറിച്ചുമൊക്കെ നോക്കാൻ തുടങ്ങി. ഏട്ടത്തി എന്താ അന്വേഷിക്കുന്നത്? എത്ര അടക്കി പിടിച്ചിട്ടും അവളുടെ ആ നോട്ടം കാണാൻ ചോദിക്കാതിരിക്കാൻ നിവിക്കായില്ല. അതൊന്നുമില്ല, ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതാണ്. നീ വാ, നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. നിവിയുടെ ചോദ്യം കേട്ടതും ഒരു വെപ്രാളത്തോടെ ലക്ഷ്മി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ദുഷ്ടേ, നിന്നിനെ വിജയിക്കാൻ വീട്ടിലടി ഞങ്ങൾ. അവൾ അടുക്കളയിലേക്ക് പാഞ്ഞു പോന്നു നോക്കി കൈയും കെട്ടി നിന്ന് നിവി മനസ്സിൽ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അബിക്കൊപ്പം അവൻ്റെ വീട്ടിലെത്തിയ വിനായകൻ തന്നെയാണ് രാധികയോട് കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ, ശരിക്കും നിവി മോളെ ഞങ്ങൾക്ക് തരാമെന്ന് അവളെ ഏട്ടൻ പറഞ്ഞല്ലോ അല്ലേ? കാര്യം അറിഞ്ഞിട്ടും വിശ്വസിക്കാനാവാതെ അവർ ചോദിച്ചു. സത്യമാണ് ആൻറ്റി, നിരഞ്ജൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ഇപ്പം ലക്ഷ്മി ഒരാലോചന മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അതെന്തോ ട്രാപ്പാണ്, അതിൽ നിന്ന് ആ കുട്ടിയെ രക്ഷിക്കണം. എന്നാൽ നിരഞ്ജന് കാര്യങ്ങൾ അറിയാം എന്ന് തൽക്കാലം ലക്ഷ്മി അറിയരുത്. അപ്പോൾ നിവിതയും അബിയും മറ്റാരും അറിയാതെ വിവാഹം കഴിച്ചു വരുന്നു. നിരഞ്ജൻ അവൻ്റെ അനിയത്തിയോടുള്ള സ്നേഹത്താൽ അവരെ സ്വീകരിക്കുന്നു. അങ്ങനെ വേണം ഈ വിവാഹം നടക്കാൻ. വിനയ് പറയുന്ന കേൾക്കെ ഒന്നും മിണ്ടാതെ അവർ കേട്ടു നിൽക്കുന്ന അബിയെ നോക്കി രാധിക. നിനക്ക് സമ്മതമല്ലേ മോനെ നിവി മോളെ കൂടെ കൂട്ടാൻ? നിന്റെ കാര്യം ഓർത്ത് മാത്രമേ അമ്മയ്ക്ക് സങ്കടമുള്ളൂ. സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയ കണ്ണുകൾ ഒപ്പിക്കൊണ്ട് അബിയുടെ കവിളിൽ കൈ ചേർത്ത് വെച്ച് രാധിക തിരക്കി. അമ്മേ, എനിക്ക് നിവിതയോട് കൂടെ ഒന്ന് സംസാരിക്കണം, എന്നിട്ട് ഒരു തീരുമാനം പറഞ്ഞ പോരെ? അബി അമ്മയും ഡോക്ടറെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. നിവേദയോട് അബി സംസാരിച്ചോ? അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങളുടെ വിവാഹം കഴിയും വരെയും മറ്റാരും അതറിയണ്ട, പ്രത്യേകിച്ച് നിങ്ങളുടെ അളിയനും മറ്റും. അബിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിനയ് പറഞ്ഞു. അളിയൻ കൂടെ നിൽക്കും വിനയ്. വിനയ് പറഞ്ഞതിൽ എന്തോ പോലെ തോന്നിയിട്ട് അബി പെട്ടെന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെ സമ്മതിക്കും പോലെ രാധികയും തലയാട്ടി. അതെനിക്കറിയാലോ അബി, അയാൾ കൂടെ നിൽക്കും മുൻപ് നിന്നെ കാണാൻ വന്നപ്പോഴൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ എങ്ങാനും ഇത് പുറത്തറിഞ്ഞാൽ ആ ചേട്ടനെയും അനിയത്തിയെയും ലക്ഷ്മി ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിച്ചാലോ?
താൻ ഒരിക്കൽ കണ്ട കാഴ്ചയുടെ സത്യാവസ്ഥ വ്യക്തമായി അറിയാതെ തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയാനും കഴിയാത്ത വിഷമാവസ്ഥയിൽ തന്നെ നിന്ന് വിനയ് പറഞ്ഞു. എന്നാൽ അങ്ങനെ മതി മോനെ, വിവാഹം രജിസ്റ്റർ ചെയ്തു വന്ന് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വെച്ചെങ്കിലും ഒരു താലികെട്ട് വേണം. അതൊക്കെ കഴിഞ്ഞ് ആര്യയെയും പ്രവീണിനെയും വിളിച്ചറിയിക്കാം. എന്നാൽ പിന്നെ അങ്ങനെ തീരുമാനിച്ചു അബി. രാധിക കൂടെ സമ്മതിച്ചതും അബി എന്ന് മോളി. എന്നാൽ അഞ്ജുനെ വിളിച്ചു പറയേ നിവിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരാൻ ആലോചിച്ചിരുന്ന അബിയോട് വിനയ് പറഞ്ഞു.